ACV News brought you by
Make a statement jewelry by Claris.
സ്വന്തം മകളുടെ വിവാഹവേദിയിൽ നിർധന കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹ സ്വപ്നം പൂവണിയിച്ച് മലപ്പുറം കോഡൂർ സ്വദേശി VP ഷംസുദ്ദീന്റെ വേറിട്ട മാതൃക. മകൾക്ക് കൊടുത്തതിൽ നിന്നും ഒട്ടും കുറയാതെ ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകിയാണ് ഷംസുദ്ദീൻ മറ്റൊരു പെൺകുട്ടിക്ക് കൂടി കുടുംബജീവിതം ഉറപ്പാക്കിയത്. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ, MLA-മാരായ മഞ്ഞളാംകുഴി അലി, P Ubaidullah തുടങ്ങിയ പ്രമുഖർ വധൂവരന്മാരെ ആശീർവദിക്കാൻ വിവാഹവേദിയിലെത്തിയിരുന്നു. മലപ്പുറം കോഡൂർ ചൊളൂർ സ്വദേശിയായ VP Shamsuddin സ്വന്തം മകളുടെ വിവാഹവേദിയിൽ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്ന് നിർധനയായ ഒരു പെൺകുട്ടിക്ക് കൂടി കുടുംബജീവിതം ഉറപ്പാക്കിയപ്പോൾ അത് വേറിട്ടൊരു നന്മയായി മാറി. ഒരുപാട് കാലം ആരോടും പറയാതെ മകളുടെ വിവാഹത്തിനായി പണവും സ്വർണവും സ്വരുക്കൂട്ടുമ്പോൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് കൂടി കുടുംബജീവിതമുണ്ടാക്കാൻ ഷംസുദ്ദീൻ തീരുമാനിച്ചിരുന്നു. മകൾ വിവാഹപ്രായമായപ്പോൾ ഇക്കാര്യം ഏറ്റവും അടുപ്പമുള്ള ചില സുഹൃത്തുക്കളെ അറിയിച്ചു. ഇവരുടെ സഹായത്തോടെ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഏറ്റവും അർഹയായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത്. നൂറുകണക്കിന് അപേക്ഷകരിൽ നിന്ന് മണ്ണാർക്കാട് ആണ്ടിപ്പാടം സ്വദേശിനിയെ കണ്ടെത്തുകയായിരുന്നു. ചട്ടിപ്പറമ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിലായിരുന്നു ഷംസുദ്ദീന്റെ മകൾ റിൻഷയുടെയും ഒതുക്കുങ്ങൽ മുനമ്പത്ത് സബീഹ് ഒറ്റകത്തിന്റെയും വിവാഹം നടന്നത്. പ്രമുഖരുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത വിവാഹവേദിയിൽ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്നാണ് VP Shamsuddin രണ്ട് വിവാഹങ്ങളും നടത്തിയത്. സ്വന്തം മകളുടെ വിവാഹ ദിനത്തിൽ നിർധനയായ ഒരു പെൺകുട്ടിയെ കൂടി വിവാഹ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കയറ്റിയ ഷംസുദ്ദീന്റെ നന്മ വേറിട്ടൊരു മാതൃകയാവുകയാണ്. മകൾക്ക് കൊടുത്തതിൽ നിന്നും ഒട്ടും കുറയാതെ ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകിയാണ് ഒരു പെൺകുട്ടിക്ക് കൂടി ഷംസുദ്ദീൻ കുടുംബജീവിതം ഉറപ്പാക്കിയത്. കാലങ്ങളായുള്ള ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലായിരുന്നു ഷംസുദ്ദീനും ഭാര്യ ആമിയൻ റൈഹാനത്തും. മണ്ണാർക്കാട് സ്വദേശിനിയായ യുവതിയെയും കുടുംബത്തെയും ചട്ടിപ്പറമ്പിലെത്തിക്കാൻ വാഹനവും ഏർപ്പെടുത്തിയിരുന്നു. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ, MLA-മാരായ മഞ്ഞളാംകുഴി അലി, P Ubaidullah, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയ പ്രമുഖർ വധൂവരന്മാരെ ആശീർവദിക്കാൻ വിവാഹവേദിയിലെത്തിയിരുന്നു. ACV news, Malappuram.
Make a statement jewelry by Claris.
2 ലക്ഷത്തിലേറെ തിമിര ശസ്ത്രക്രിയകൾ. കേരളത്തിലെ number 1 eye hospital, Al Salama eye hospital.